അതെ, ഇതാണ് നിങ്ങൾ
നാട്ടുകാരെ വേറെ കേട്ടോ.
അവിടെ അതോ വീഡിയോ, എല്ലാ കാര്യത്തിലും നിങ്ങൾ വീഡിയോ എടുക്കാൻ തെളിവുണ്ടാക്കി. ഇതെന്താ കാര്യം?
ഇതല്ലേ പരിപാടി.
മൂടക്കൊല്ലി പന്നിഫാമിൽ വീണ്ടും കടുവ ആക്രമണം. ആറു പന്നികളെ കടുവ കൊന്നു. മൂടക്കൊല്ലിയിൽ വനംവകുപ്പിനെതിരെ ശക്തമായ പ്രതിഷേധം. നാട്ടുകാർ വനംവകുപ്പിന്റെ വാഹനം തടഞ്ഞു. കടുവ പന്നികളെ പിടിച്ച പ്രദേശത്ത് രണ്ടാമത്തെ കൂട് കൊണ്ടുവരാൻ പോകുകയായിരുന്ന വനപാലക സംഘത്തെയാണ് ആക്ഷൻ കമ്മിറ്റി നേതൃത്വത്തിൽ തടഞ്ഞത്. വിശദാംശങ്ങളുമായി ഷെരീഫ് ചേരുന്നുണ്ട് ടെലിഫോണിൽ. ഇപ്പോൾ വനംവകുപ്പിന്റെ വാഹനം തന്നെ നാട്ടുകാർ തടയുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോഴും അവരെ തടഞ്ഞു വെച്ചിരിക്കുകയാണോ? ഈ വാർത്തയിലെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ രേഷ്മ, ഇന്ന് ഏഴുമണിയോടെയാണ് ബന്ധുക്കളായ മൂടക്കൊല്ലി ശ്രീജിത്തിന്റെയും അതേപോലെ ശ്രീനിഷിന്റെയും ഫാമിൽ മുപ്പത്തിനാല് പന്നികളാണ് ഈ ഫാമിൽ ഉണ്ടായിരുന്നത്. അതായത് ഈ പൂർണ്ണ വളർച്ചയെത്താത്ത മുപ്പത്തിനാല് പന്നികളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മുപ്പത്തിനാല് പന്നികളിൽ കഴിഞ്ഞ ജനുവരി ആറിന് ഇരുപത് പന്നികളെയാണ് അന്ന് കടുവ പിടിച്ചത്. ഇത് സമീപത്ത് ഒരു നൂറ് മീറ്റർ മാറി സമീപത്തെ വനപ്രദേശമാണ്. ഈ വനപ്രദേശത്തേക്കാണ് ഈ പന്നികളെ ഇന്നും കടുവ അഞ്ച് പന്നികളെ കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പൊ ഈ കർഷകനെ സംബന്ധിച്ച് ജീവിക്കാൻ മാർഗമില്ലാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും കർഷകർക്ക് നഷ്ടപ്പെടുന്ന മൃഗങ്ങൾക്ക് അവർക്ക് ആ ഒരു അനുകൂലമായിട്ടുള്ള നടപടി ബന്ധപ്പെട്ട വനംവകുപ്പിൽ നിന്നുണ്ടാവുന്നില്ല എന്നുള്ളൊരു പരാതി വ്യാപകമായിട്ടുണ്ട്. അപ്പൊ ഈ പരാതിക്കിടെയാണ് ഇപ്പോ ഈ കർഷകന്റെ മുപ്പത്തിനാല് പന്നികളിൽ ഇരുപത്തി അഞ്ച് പന്നികൾ, ഇന്ന് കൊണ്ടുപോയ അഞ്ച് പന്നികളടക്കം ഇരുപത്തി അഞ്ച് പന്നികളെ നഷ്ടപ്പെട്ട കർഷകന് വേണ്ട ഒരു ആനുകൂല്യങ്ങളോ അതുമല്ലെങ്കിൽ ബന്ധപ്പെട്ട നഷ്ടപരിഹാരമോ ഇവരിൽ നിന്നുണ്ടാവുന്നില്ല എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ഇവിടെയുള്ള മൂടക്കൊല്ലിയിലെ ആക്ഷൻ കമ്മിറ്റി ഈ വനം വകുപ്പിന്റെ വാഹനം തടഞ്ഞത്. ഇവര് രണ്ടാമത്തെ ഈ പറഞ്ഞ കർഷകന്റെ പന്നികളെ കൊണ്ടുപോയ ഫാമിന് സമീപം നിലവിലൊരു കൂട് വെച്ചിട്ടുണ്ട്. ഈ കൂട്ടിൽ ഇതുവരെ കടുവ അകപ്പെട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ കടുവയെ അടുത്ത് പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഒന്ന് ശക്തമാക്കുകയും അതേപോലെ ക്യാമറ സംവിധാനങ്ങളെ നിരീക്ഷണം കാര്യക്ഷമമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് രണ്ടാമത്തെ കൂട് വെക്കാൻ വേണ്ടി വനം വകുപ്പ് ഇന്ന് ഈ മൂടക്കൊല്ലി പ്രദേശത്തേക്ക് വന്നത്. അപ്പൊ ഈ സമീപത്തെ ഈ പ്രദേശത്തേക്കുള്ള ഈ നാട്ടുവഴിയാണ്, ഈ വനഭാഗത്തേക്കൂടെ പോകുന്ന നാട്ടുവഴിയിലേക്ക് ജനങ്ങൾ സഞ്ചരിക്കുന്ന ഈ ഭാഗത്തുകൂടെ ഉള്ള പ്രധാന വഴിയും കൂടിയാണ്. ഈ വഴിയിലാണ് ഇന്ന് വനംവകുപ്പിന്റെ വാഹനം തടഞ്ഞിരിക്കുന്നത്. കൂട് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഈ പറയുന്ന കർഷകന് കൃത്യമായുള്ള നഷ്ടപരിഹാരം കൊടുക്കുക. ഇരുപത്തി അഞ്ച് പന്നികൾ നഷ്ടപ്പെട്ട കർഷകന് അതേപോലെ തന്നെ മുപ്പത് കിലോ തൂക്കം വരുന്ന പന്നികളാണെന്ന് പറഞ്ഞു. ഈ പന്നികളെ തന്നെ തിരിച്ചു കൊടുക്കണമെന്നുള്ള ആവശ്യമാണ് ഇവിടെ ആക്ഷൻ കമ്മിറ്റി ഉന്നയിച്ചത്. ഇപ്പൊ ജനങ്ങള് വാഹനം തടയുകയും നിലവിലെ വാഹനം കടത്തിവിടാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ബന്ധപ്പെട്ട വനംവകുപ്പ് അധികൃതരും അതേപോലെ തന്നെ കേണിച്ചിറ എസ് ഐ ഉമ്മറിന്റെ നേതൃത്വത്തിലുള്ള സംഘവും പോലീസ് സംഘവും കൂടെ എത്തി ഈ പറയുന്ന ജനങ്ങളുമായിട്ട് ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളുമായിട്ട് സംസാരിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ വാഹനം കടത്തിവിടാം, കൂട് വെക്കാനുള്ള സംവിധാനവും വരുത്താം. പക്ഷെ ഇന്ന് തീരുമാനമാകാതെ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകില്ല എന്നുള്ള ഒരു നിലപാടുമായി ഇവിടെ ജനങ്ങൾ ഇരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം ശക്തമായ സമരത്തിലേക്ക് തന്നെ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നിലവിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. രേഷ്മ.